ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ ഹണിമൂൺ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വരുണും രാധികയും കണിമംഗലത്തിലേക്ക് വരുന്നു. വരുണും രാധികയും കാണുമ്പോൾ ജയഭാരതിക്ക് മുത്തശ്ശിക്ക് സന്തോഷമാകുന്നുണ്ട്. രാധിക മുത്തശ്ശിയെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. മുത്തശ്ശി വരുണിനോടും രാധികയോടും കണിമംഗലത്ത് നടന്ന പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം പറയുന്നുണ്ട്. സുകുമാരിയമ്മ വന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ പറയുന്നു. മുത്തശ്ശി വരുണിനോട് പറയുന്നുണ്ട്, നിയമപ്രകാരം പ്രിയങ്ക എപ്പോഴും നിന്റെ ഭാര്യയാണെന്ന്, അതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രമേ ഓരോ ചുവടും വെക്കാവൂ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. വരുൺ അകത്തേക്ക് ചെല്ലുമ്പോൾ ഉർവശിയെ കാണുന്നുണ്ട്. ഉർവശിയെ കാണുമ്പോൾ വരുണിന് ദേഷ്യം വരുന്നുണ്ട്. ഉർവശി അപ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ്. പ്രിയങ്കയെ ഓറഞ്ച് കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാധികയും ഉർവശിയെ കണ്ടിട്ട് ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ബെഞ്ചമിനെയാണ്. ബെഞ്ചമിൻ കുടിച്ചുകൊണ്ട് ഗൗതമിനോട് സംസാരിക്കുകയാണ്. നിയമത്തിന്റെ ബാലപാഠങ്ങൾ പഠിക്കേണ്ട അവസ്ഥയിലല്ല ഈ ബെഞ്ചമിൻ. ബെഞ്ചമിൻ ആരെയൊക്കെ കണ്ണു മൂടണമെന്ന് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറയുകയാണ്. ബെഞ്ചമിനെ ആരും ഉപദേശിക്കേണ്ടെന്ന അർത്ഥത്തിൽ ബെഞ്ചമിൻ സംസാരിക്കുകയാണ്. അതേ സമയത്ത് രാധിക അടുക്കളയിൽ കയറി വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പ്രിയങ്ക മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.